അങ്ങനെ നമ്മൾ ഇന്ന് എല്ലാവരും ഭയങ്കര ആവേശത്തിലാണ്. അപ്പോൾ നമ്മൾ ഇന്ന് ആവേശം കാണാൻ പോവാണ്. ഭയങ്കര ആ, തിരക്കാണ്, ഹൗസ്ഫുള്ളാന്ന് നോക്കിയാ പറഞ്ഞത്. അപ്പോൾ കാര്യം അതുകൊണ്ട് നമ്മൾ ആവേശം കാണേണ്ട ആവേശത്തിലാണ്.
നാടിൻ നന്മകനെ പൊന്മകനെ മുത്തായവനെ, മിന്നും സൂര്യനും ചന്ദ്രനും ഒന്നായവനെ, കാലം കാത്തു വച്ച രക്ഷകനെ സംഹാരകനെ, കണ്ണനായി വന്നവനെ.
നമുക്കിനി തിയേറ്ററിൽ പോയിട്ട് കാണാം. ഓക്കെ, ബൈ.
ഭയമേ മാറിപ്പോ നീ അണ്ണൻ വന്നാൽ ഇരുട്ടിൽ സിറ്റി വാഴും രാജാവ് ഇവനെ തൊഴുവാനായി ജനത്തിരക്ക് കാലം
എനിക്ക് തോന്നുന്നു വിഷു കൊണ്ടുപോയ മൂവി ആവേശമാണെന്ന്. നമ്മൾ തലശ്ശേരിക്കാരനാണ്. അപ്പോൾ എന്താ മ്യൂസിക് ത്രൂ ഗ്രൗണ്ടിലില്ല എല്ലാം എന്ന് പറഞ്ഞാൽ അടിപൊളി എൻജോയ് ചെയ്യുന്ന ഒരു മൂവി. ഇതിൽ അടിപൊളിയാണ് നമ്മളെ ഫഹദിൻ്റെ അടിപൊളി സൂപ്പർ. ആ അങ്ങനെ നമ്മൾ ഇന്ന് എല്ലാവരും ഭയങ്കര ആവേശത്തിലാണ്, ഒടുക്കത്തെ ആവേശത്തിലാണ്. അല്ലേ കിച്ചു? എല്ലാം ആവേശത്തിലല്ലേ കിച്ചു? ആ ആവേശത്തിലാണ്. എന്താ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ വർഷങ്ങൾക്ക് ശേഷം കാണാൻ പോയ സമയത്ത് ആവേശത്തിന്റെ തിരക്ക് കണ്ടേരം ഞാൻ വിചാരിച്ചാണ് ഷോ ആവേശം കാണണമായിരുന്നു. പക്ഷേ ഇന്ന് പോകുന്നത് നമ്മൾ നാട്ടിൽ പയ്യന്നൂരിൽ ശാന്തി തിയേറ്ററിലാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് ആവേശം കാണാൻ പോവാണ്. പടം ഇറങ്ങിയിട്ട് പിന്നെ ആ ലാസ്റ്റ് ഈ ആ ലെവൻത്തിന് ഇറങ്ങിയാണ് പടം. ഇപ്പൊ ഏകദേശം എത്രയായി? സിക്സ്റ്റീൻ ഡേയ്സ് അല്ലേ? സിക്സ്റ്റീൻ ഡേയ്സ് അല്ലേ ആയത് മീരെ? ആ സിക്സ്റ്റീൻ ഡേയ്സ് ആയി പടം ഇറങ്ങിയിട്ട്. അപ്പൊ ഇന്നത്തെ നമുക്ക് നോക്കാലോ. ഇന്നലെ പിന്നെ വേറെ പടം കാണാൻ പോയവരൊക്കെ പറഞ്ഞത് ഭയങ്കര തിരക്കാണ്, ഹൗസ്ഫുള്ളാന്ന് നോക്കിയാ പറഞ്ഞത്. അപ്പോൾ നമ്മളിത് എന്താണ് ഇത്ര വലിയ സംഭവം ആവേശം? ഇതുവരെ വിഷു റിലീസായിട്ടുള്ള ഒരു പടവും സംഭവമായിട്ടില്ല. മഞ്ഞുമ്മൽ കഴിഞ്ഞ പിന്നെ എല്ലാം ഒരു നോർമൽ പടമായിരുന്നു. അപ്പോൾ നമുക്ക് ആവേശം പോയിട്ട് നോക്കാം, ആവേശം എന്തുകൊണ്ടാണ് ഇത്ര ആവേശമല്ലായിരിക്കും എന്നുള്ള കാര്യം. അതുകൊണ്ട് നമ്മൾ ആവേശം കാണേണ്ട ആവേശത്തിലാണ്. നമുക്കിനി തിയേറ്ററിൽ പോയിട്ട് കാണാം. Okay, bye.
പേന കത്തി കൊണ്ട് വിദ്യാരംഭം കുത്ത് ഹരിശ്രീ തോക്കിൻ കാഞ്ചി വലി ശീലം പണ്ടേ മാറാത്ത വ്യാധി നെഞ്ചിൽ പൂട്ടി വച്ചോരങ്കക്കലി തീരാത്ത വാശി അണ്ണൻ മീശ വെച്ചോരാട്ട പുലി ഇടയാൻ നിന്നൊരുക്കും നിന്നൊരുക്കും പണ്ടേ ആപത്ത് കട്ടച്ചോര കൊണ്ട് ജ്യൂസ് അടിച്ച് സോഡാ സർബത്ത് നൊടിയിൽ മതയാനെ നെരുക്കിടും കരുത്ത് ഇവനെ പടച്ചു വിട്ട കടവുളക്ക് പത്തിൽ പത്ത്.
നാടിൻ നന്മകനെ പൊന്മകനെ മുത്തായവനെ നിന്നും സൂര്യനും ചന്ദ്രനെ മുത്തായവനെ നിന്നും സൂര്യനും ചന്ദ്രനും ഒന്നായവനെ കാലം കാത്ത് വച്ച രക്ഷകനെ സംഹാരകനെ ഞങ്ങൾ കണ്ണനായി വന്നവനെ. ഭയമേ മാറിപ്പോയി അണ്ണൻ വന്നാൽ കുമ്പിട്ട് മെല്ലെ ഇരുട്ടിൽ സിറ്റി പാടും രാജാവുക്ക് എല്ലാതും ഇവനെ
കിച്ചു ഇല്ലുമിനാട്ടിക്കല്ലേ വെയിറ്റ് ചെയ്ത്? ഇല്ലുമിനാട്ടി വന്നില്ലേ?
പേന കത്തിക്കൊണ്ട് വിദ്യാരംഭം കുത്ത് ഹരിശ്രീ തോക്കിൻ കാഞ്ചി വലി ശീലം പണ്ടേ മാറാത്ത വ്യാധി നെഞ്ചിൽ പൂട്ടി വച്ച.
അങ്ങനെ നമ്മൾ ആവേശം കണ്ടിട്ട് വന്നു. നമ്മൾ ഇത്രയും എന്താ പറയുക, ഒരുപാട് മൂവി കഴിഞ്ഞ ദിവസങ്ങളായിട്ട് കണ്ടല്ലോ. അപ്പോൾ വിഷുവിൻ്റെ മൂവിയിൽ എനിക്ക് തോന്നുന്നു വിഷു കൊണ്ടുപോയ മൂവി ആവേശമാണെന്ന് ഇന്ന് കണ്ടേരം മനസ്സിലായി. ത്രൂ ഔട്ട് എന്ന് പറഞ്ഞാൽ അടിപൊളി പടം എന്ന് പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ ടോട്ടൽ എന്താ പറയുക, പിന്നെ എൻ്റർടൈൻമെൻ്റ് ആണ്, അത്രയും മ്യൂസിക് അടിപൊളിയാണ്. പിന്നെ അത് കൂടാണ്ട് നമ്മളെ ഫഹദ് ഫാസിലിൻ്റെ ഓരോ എൻട്രിയും ഏ ആ എല്ലാം കൊണ്ടും പിന്നെ അടിപൊളി മൂവിയാണ്. അപ്പോൾ ഭയങ്കര എക്സൈറ്റ്മെൻറ്റ്. ആൾ കാണുന്ന ആൾക്കാരൊക്കെ ഇങ്ങനെ ആ മ്യൂസിക്കിൽ ഇപ്പം പോകുമ്പം മോൻ തന്നെ ആ ഇല്ലുമിനാട്ടിൻ്റെ പാട്ടെല്ലാം ഉണ്ടല്ലോ, അതിൽ ഇടുന്നേ പാടി പാടി നടക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഞാനത് നോക്കിയത്. അപ്പോൾ അതിൽ നമ്മൾ മനസ്സിലാവും ആ music, throughout music Sushil Shyam എന്ന് പറഞ്ഞ പുള്ളി ആണ് അതിൻ്റെ മ്യൂസിക് കിടിലം. നമ്മളെ ഭീഷ്മപർവവും അപ്പം നമ്മളെ തലശ്ശേരിക്കാരനാണ്. അപ്പോൾ എന്താ മ്യൂസിക് ത്രൂ ഔട്ട് നമ്മൾ ആ തിയേറ്ററിൽ ഇരുന്നിട്ട് ശരിക്കും പറഞ്ഞാൽ അതൊക്കെ ഇങ്ങനെയൊക്കെ ആയിരിക്കണം മൂവി. നമ്മൾ ടോട്ടലി എൻജോയ് ചെയ്തിട്ട് അവസാനം നമ്മൾ മൂവി കണ്ടിട്ട് ഇറങ്ങുമ്പം ആ ഇല്ലുമിനാട്ടിൻ്റെ പാട്ടും കൂടി ആകുമ്പോണ്ടല്ലോ തിയേറ്ററിന് ശരിക്കും ഡാൻസ് ചെയ്യാൻ തോന്നും. ഓരോ കയ്യടി. അല്ലെങ്കിൽ ഇപ്പം മൂവി തുടങ്ങി, മൂവി ഇപ്പം വിഷുവിന് ലെവൻത്തിന് റിലീസായതാണ്, ഏപ്രിൽ ലെവൻത്തിന്. ഇന്ന് ട്വൻറ്റി സെവൻത്ത്, ഇന്ന് ട്വൻറ്റി സെവൻത്തായി. അപ്പോൾ ഇന്നും ഹൗസ്ഫുള്ള് പോലെയാണ് ഇവിടെയൊക്കെ ഓടുന്നത്, അത്രയും ആൾക്കാരാണ്. അപ്പം എല്ലാവരും ആ പടം കഴിയുമ്പോഴേക്കിൽ ആ ഒരു നമ്മളൊക്കെ ആ ഒരു ഹാപ്പിനെസ്സും ത്രില്ലിങ്ങും ഉണ്ടാവും നമ്മൾ ഇറങ്ങി വരുമ്പോൾ ആ പടം കഴിഞ്ഞിട്ട്. ഒരു കിടിലം കിടിലം മൂവിയാണ്. അങ്ങനെ ഒരു മൂവി കഴിഞ്ഞിട്ട് നമ്മളെ റിവ്യൂ നമ്മൾ അത്രയും നല്ല സൂപ്പറായിട്ട് പറയാൻ പറ്റി. അപ്പോൾ അങ്ങനെ ആവേശം നല്ലൊരു ആവേശമാണ്. ആവേശം കണ്ടിട്ട് പുറത്ത് ഇറങ്ങുമ്പോഴും നമുക്ക് ആ ആവേശം ഉണ്ടാവും. അങ്ങനെ ഒരു അടിപൊളി മൂവിയാണ് ആവേശം. അതുകൊണ്ട് എല്ലാവരും പോയി കാണുക. അടിപൊളി മൂവിയാണ് ആവേശം. ഒരുപാട് ആൾക്കാർ കണ്ടു കഴിഞ്ഞായിരിക്കും, ഇത്രയും ദിവസമായി നമ്മൾ കാണാൻ ലേറ്റായി. പക്ഷെ എന്നാലും ആൾക്കാർ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതാണ് ഇനി കണ്ടവർ വീണ്ടും കാണുന്നുണ്ടോ എന്നറിയില്ല. ഇനി നമുക്ക് ഇതിനെ ഒന്നും കൂടി ഒ ടി ടിയിൽ റിലീസ് ചെയ്തിട്ട് വേണം നമ്മളെ തിയേറ്ററിലും കൂടി നമുക്ക് ഇതിനെ അടിച്ച് പൊളിച്ച് സൗണ്ടൊക്കെ വെച്ചിട്ട് വേണം ഇതിൻ്റെ ആ മ്യൂസിക്കും ബാക്ക്ഗ്രൗണ്ടിലുള്ള എല്ലാം എന്ന് പറഞ്ഞാൽ അടിപൊളി എൻജോയ് ചെയ്യുന്ന ഒരു മൂവി. ഒരു മൂവി കണ്ടിട്ട് ഭയങ്കര ഹാപ്പിനെസ് ആയി. ഏതായാലും മഞ്ഞുമ്മൽ ബോയ്സ് കഴിഞ്ഞിട്ട് ഞാനിതാ ഇവിടെയാണ് ഇന്നിപ്പം ആവേശത്തിലാണ് ഇപ്പം ലാൻഡ് ചെയ്തിരിക്കുന്നത്. ജയ് ഗണേശ കണ്ടില്ല, അപ്പോൾ ജയ് ഗണേശാണൊന്ന് മിസ്സിങ് ആയിരിക്കുന്നത്. പക്ഷെ അത് ഇങ്ങനത്തെ മൂവി ആയിരിക്കണമെന്നില്ല. ഇത് നമ്മൾ അടിച്ച് എന്താ പറയുക, ഈ പിന്നെ തിയേറ്ററിൽ നമുക്ക് ആ സൂപ്പർ സെക്കൻഡ് ഹാഫിൽ ചെറിയൊരു ലാഗ് പോലെ നമുക്ക് ഫീൽ ആവും. എന്താ വെച്ചാൽ നമ്മൾ ഫുൾ ഈ ഒരു പിന്നെ മൂവ്മെൻറ്റ് എക്സ്പെക്ട് ചെയ്യും. അപ്പോൾ ചെറിയൊരു ലാഗ് ഫീൽ ആവും അടക്കെങ്കിലും എല്ലാം കൂടി കഴിഞ്ഞിട്ട് അവസാനത്തേക്കെല്ലാം ഇതിൽ അടിപൊളിയാണ്. നമ്മളെ ഫഹദിൻ്റെ അടിപൊളി സൂപ്പർ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോൻ്റെ റിവ്യൂവുമായിട്ട് പിന്നെ വരാം. Okay, bye.